അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. പല ആളുകളും ഈ പ്രിസൺ ഓഫീസർ എന്ന് കേൾക്കുമ്പോൾ കൊടുക്കാൻ മടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രിസൺ ഓഫീസർ കൊടുക്കണം എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പിട്ട് നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന് വേണ്ടിയുള്ള സ്പെഷ്യൽ ബാച്ച്, നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ഒരു ബാച്ച് ആരംഭിക്കുകയാണ്. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി മാത്രമുള്ള ബാച്ചിന്. അത് കഴിയുമ്പോൾ അടുത്ത മാസം മുതൽ റെഗുലർ ബാച്ച് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ CPOയുടെ ഫൗണ്ടേഷൻ ബാച്ച് നമ്മൾ പുതിയ ബാച്ച്, രണ്ടാമത്തെ ബാച്ച് തുടങ്ങിക്കഴിഞ്ഞു. മന്ത്ലി ഫീസ് വെറും 100 രൂപ മാത്രമാണ് നമ്മുടെ CPOയുടെ ബാച്ചിനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻഫർമേഷൻ അറിയാനായിട്ട് താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും എക്സാമും വീക്ക്ലി എക്സാംസ് ഒക്കെ ഉണ്ടാകും കേട്ടോ, അതൊന്നും യാതൊരു സംശയം വേണ്ട. SCERT ഒക്കെ ഉണ്ടാവും. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രിസൺ ഓഫീസർ ആയാലും CPO ആയാലും എന്തുകൊണ്ട് അപ്ലൈ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ക്വസ്റ്റിനേ ഉള്ളൂ, ഒറ്റ ആൻസറേ ഉള്ളൂ അതിന്. അത് ഇഷ്ടംപോലെ വേക്കൻസി എന്നുള്ളതാണ്. നിങ്ങൾ കഴിഞ്ഞ തവണത്തേക്ക് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 2000 1500-ലടുത്ത് പേരുടെ ലിസ്റ്റാണ് ടോട്ടൽ ഇടുന്നത്. അതിനകത്തുനിന്നാണ് വലിയ ചെറിയ നമ്പർ മാത്രമേ പുറത്ത് വരുമ്പോൾ അത്രേ ഉണ്ടാകത്തുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫിസിക്കലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഈസി ആയിട്ട് അടിച്ചെടുക്കാൻ പറ്റുന്നൊരു തസ്തികയാണ് assistant prison officer എന്ന് പറയുന്നത്. പിന്നെ ജോലിയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ജോലിയാണ്. ജയിലിനകത്താണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രശ്നം. അത്രയും വലിയ കുഴപ്പങ്ങളൊന്നും ജയിലിനകത്തില്ല. പിന്നെ മറ്റ് ഫോഴ്സുകളെ അപേക്ഷിച്ച് ഡയറക്റ്റ് നിങ്ങൾ ട്രെയിനിങ്ങിലേക്കല്ല പോകുന്നത്. ജോലിക്ക് കയറി കഴിഞ്ഞ് പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ് വരുന്നത്. ഇങ്ങനെ കുറേ അഡ്വാൻറ്റേജുകളുണ്ട്. അത്യാവശ്യം നല്ല സാലറി ഉണ്ട്, ഫുഡൊന്നും ഒരു കുഴപ്പമില്ല. എല്ലാം കൊണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ജോലിയാണ് assistant prison officer എന്ന് പറയുന്നത്. കട്ട് ഓഫ് താരതമ്യേന കൂടുതലായിരിക്കും. അത് വുമന്റെ കാര്യത്തിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് പ്രിസൺ ഓഫീസറും. പ്രിസൺ ഓഫീസറും അറിയാമല്ലോ, ഇഷ്ടംപോലെ വേക്കൻസി വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ LDയും LGSും മാത്രം നോക്കി നിൽക്കാതെ മറ്റ് വേക്കൻസികൾ കൂടി നോക്കണം. അത്യാവശ്യം ഒരു 100-ന് മേളിൽ വേക്കൻസി വരുന്ന എല്ലാ പോസ്റ്റുകളും നോക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ പ്രിസൺ ഓഫീസറിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് വിമൺ ചില ആളുകൾക്ക് വേണ്ടി പറയുകയാണ്. ചില ആളുകൾക്ക് 157 സെന്റിമീറ്റർ ഒന്നും ഉണ്ടാവില്ല, കാരണം പോലീസിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്ത് 150 സെന്റിമീറ്റർ മാത്രം മതി. ഹൈറ്റ് എന്നുള്ളത് വളരെ അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ യൂണിഫോം പോസ്റ്റിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും assistant prison officer ഒരു നല്ല ചോയ്സ് ആണ്. കാരണം ഹൈറ്റിൻ്റെ ഒരു നിങ്ങൾക്ക് അഡ്വാൻറ്റേജിനകത്ത് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇനിയും പഠിക്കാത്ത ആളുകൾ, നോട്ടിഫിക്കേഷൻ വന്നിട്ടേ പല ആളുകളും പഠനം തുടങ്ങുന്നത്. എനിക്ക് എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതും CPOയുടെ കാര്യത്തിലൊക്കെ അങ്ങനെ തന്നെ. ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി, ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരുമെന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പല്ലേ? അതിപ്പോൾ ആർക്കെങ്കിലും സംശയമുള്ള കാര്യമാണ്. ഡിസംബറിൽ CPOയും WCPO എല്ലാം നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾ assistant prison officer നിങ്ങൾ അടിക്കണമെങ്കിലും CPO നിങ്ങൾ ക്രാക്ക് ചെയ്യണമെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആദ്യത്തെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമല്ല, സ്പെഷ്യൽ ടോപ്പിക്ക് മാത്സ്, ഇംഗ്ലീഷ്, പിന്നെ അതുപോലെ മലയാളം, പിന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ്, ഇത് ഇത്രയും ഒരു ഡിസംബർ മാസമാകുമ്പോൾ, CPOയുടെ കാര്യത്തിലാണെങ്കിൽ ഡെഫിനറ്റ്ലി ഡിസംബർ മാസമാകുമ്പോൾ, അതായത് നോട്ടിഫിക്കേഷൻ വരുന്ന ടൈമിൽ നിങ്ങൾ ഈ ഒരു 40-50 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റിയ ഉറപ്പായിട്ട് നിങ്ങൾ ലിസ്റ്റിൽ വരും. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ തവണയും ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്നത്. അത് പുതിയ ആളുകളാണെങ്കിൽ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, പഴയ ആളുകൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. സോ നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് ഇപ്പം തന്നെ ഈ assistant prison officer special topic മറ്റ് സിലബസുകളെ വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി എളുപ്പമാണ്. ഇപ്പം CPOയുടെയൊക്കെ സ്പെഷ്യൽ ടോപ്പിക് എന്തൊരു ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് നോക്കി IT വരുന്നുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് നമ്മുടെ വിവരാവകാശം വരുന്നുണ്ട്, മനുഷ്യാവകാശം വരുന്നുണ്ട്, ജയില് വരുന്നുണ്ട്, പിന്നെ മനഃശാസ്ത്രം. ഈ 4 ടോപ്പിക്കാണുള്ളത്. ഈസി ആയിട്ട് അതിനകത്തൊരു 16-17 മാർക്ക്. അതിനകത്ത് ആകപ്പാടെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ബാക്കിയൊക്കെ ഏറെക്കുറെ നമുക്ക് പഠിക്കാവുന്ന സാധനങ്ങളേ ഉള്ളൂ. എന്നാലൊരു 16-17 മാർക്ക് സ്കോർ ചെയ്യാവുന്ന അടിപൊളി സ്പെഷ്യൽ ടോപ്പിക്കാണ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ പ്രൊമോഷൻ സാധ്യത കുറച്ച് കൂടുതലാണ് മറ്റ് ജോലികളെ അപേക്ഷിച്ചുകൊണ്ട്. അതുകൊണ്ട് ആ സാധ്യതയുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായാലും ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും അയ്യോ ജയിലിനകത്താണേ അങ്ങനെയാണെന്നൊക്കെ പറയുന്ന പല ആളുകളുണ്ട്. മക്കളെ, നിങ്ങൾ അതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട, ധൈര്യമായിട്ട് പഠിക്കുക. അല്ലെങ്കിൽ പ്രിസൺ ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന ആളുകളോട് ചോദിക്കുക, കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു കുഴപ്പമില്ലാത്ത ജോലിയാണ്. അതുപോലെ തന്നെ CPOയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും കുറേ പേരുണ്ട്. ഡിസംബറിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. CPO ആണെങ്കിലും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ ആണെങ്കിലും എക്സൈസ് ആണെങ്കിലും ഫയർമാൻ ആണെങ്കിലും എല്ലാം ഡിസംബറിൽ നോട്ടിഫിക്കേഷൻ വരും, അതിൽ യാതൊരു സംശയമില്ല. ഇനി ഡിസംബറിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ കണ്ടേ തുടങ്ങുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു ബാച്ച് എല്ലായിടത്തും ബാച്ച് തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്, അവരെ ഓൾറെഡി പഠിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ താമസിക്കരുത്. അപ്പോൾ apo ഒക്കെ തുടങ്ങുക, ഒരു കുഴപ്പമില്ല. അത് apo men and women രണ്ടുപേരും തുടങ്ങുക. മെന്നിൻ്റെ ഇപ്പം തന്നെ അടുത്ത മാസം വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ ചോദിച്ചാൽ മതി. ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കും.